ദീർഘദൂര യാത്രികരുടെ പേടി സ്വപ്നമായി വയനാട് ചുരം റോഡ്. ചുരത്തിൽ K S R T C bus കേടായതിനെ തുടർന്ന് ഇന്നലെയും ഗതാഗത തടസ്സമുണ്ടായി. ആറ് മണിക്കൂറിലധികം നേരമാണ് ഇന്നലെ ഗതാഗത തടസ്സം അനുഭവപ്പെട്ടത്. വയനാട്ടുകാരോടുള്ള അവഗണനയിൽ അധികൃതർക്കെതിരെ പൊട്ടിത്തെറിച്ച് യാത്രക്കാർ. പുറം ലോകത്തെത്താൻ വയനാട്ടുകാരുടെ പ്രധാന ആശ്രയമായ ചുരം റോഡ് സമീപകാലത്തായി ദിവസവും ഗതാഗതക്കുരുക്കിലമരുന്ന സാഹചര്യമാണുള്ളത്. അവധി ദിനങ്ങളോടനുബന്ധിച്ച് വലിയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണവും ചുരത്തിലെ പാർക്കിംഗ് നിരോധനവും ചുരത്തിനു മുകളിലും താഴെയുമായി വിദഗ്ധ പരിശീലനം നൽകിയ മെക്കാനിക്കുകളുടെ സേവനം, ബ്ലോക്കിന് കാരണമാകുന്ന വാഹനങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ക്രെയിനുകൾ തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളാണ് പ്രതിസന്ധി വരുമ്പോൾ അധികാരികൾ നൽകുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ കൃത്യമായി പാലിക്കാത്തതിനാൽ പ്രതിഷേധം പുകയുകയാണ്.
അത്രക്കും ബ്ലോക്ക്. ഇവിടുന്ന് ആംബുലൻസുകൾ, ഈ വയനാട് ജില്ലയിൽ ഒരുപാട് ഹോസ്പിറ്റലിൽ നിന്ന് ആംബുലൻസുകൾ ഈ ചുരം ഇറങ്ങി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതാണ്. ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ചുരം എവിടെയാണ് അധികാരികൾ? ഒന്നും കാണുന്നില്ല. നിങ്ങൾ പേപ്പർ ഒഴിവാക്കൂ, ജനങ്ങളോട് പറഞ്ഞ വാക്ക് നിങ്ങളൊന്ന് നടപ്പിലാക്കി കാണിച്ചു തരൂ. അതാണ് ഞങ്ങൾ ഈ വയനാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യം. കാരണം ദുരിതമാണ്, ദുരിത കടലാണ്.
ചരക്ക് വാഹനങ്ങളിൽ ഇന്ധനം തീർന്നുണ്ടാകുന്ന ഗതാഗത തടസ്സവും ഈയിടെ ചുരത്തിൽ നിത്യസംഭവമായിട്ടുണ്ട്. ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ പോലീസും ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും ചേർന്ന് ഒറ്റവരിയായി ഗതാഗതം നിയന്ത്രിക്കാറുണ്ട്. പക്ഷേ അപ്പോഴേക്കും വാഹനങ്ങളുടെ കിലോമീറ്ററുകൾ നീണ്ട നിരയാണ് ചുരത്തിൽ ഉണ്ടാകുന്നത്. ഇതുമൂലം പലപ്പോഴും ചുരം കയറുന്നതിനും ഇറങ്ങുന്നതിനും മണിക്കൂറുകളുടെ കാത്തിരിപ്പാകും ഫലം. തുരങ്കപാതയും മറ്റ് ചെലവേറിയ ബദൽപാതകളും പ്രാവർത്തികമാക്കാൻ കാലതാമസമെടുക്കുമെന്നിരിക്കെ എളുപ്പത്തിൽ പ്രായോഗികമായ ബദൽ നിർദ്ദേശങ്ങൾ ഉടൻ പ്രാവർത്തികമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Meenangadi.